പാലക്കാട് ഒറ്റപ്പാലം വാണിയംകുളത്ത് പന്നിക്കെണിയിൽപ്പെട്ട വയോധികയ്ക്ക് പരിക്കേറ്റ സംഭവത്തിൽ മകൻ അറസ്റ്റിൽ. കെണിവെച്ചത് മകൻ പ്രേംകുമാറാണെന്ന് പോലീസ് കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് മാലതിക്ക് പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റത്. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദു, ഈ പന്നിക്കെണി വെച്ചത് ഇത് മകൻ തന്നെയാണോ? എന്താണ് പോലീസ് പറയുന്നത്?
ആ മകൻ തന്നെയാണ് ഈ പന്നിക്കണി വെച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പന്നിക്കണിയിലൂടെ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടും ആളുകൾ ഇപ്പോഴും ഇത് തുടരുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. രാവിലെയാണ് മാലതിക്ക് പന്നിക്കണിയിൽ നിന്നും ഷോക്കേറ്റത്. ഇവരുടെ ബന്ധു ഇതുവഴി പോകുമ്പോഴാണ് ആ സംഭവം കണ്ടത്. ഉടൻ തന്നെ പ്രദേശവാസികൾ എത്തി ഈ വൈദ്യുതി കമ്പിയിൽ നിന്നും കണക്ഷൻ വിച്ഛേദിച്ചാണ് വയോധികയെ ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ഇവരുടെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ചികിത്സയിലാണ്. അപ്പോൾ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു മകനായിരിക്കാം ഈ പന്നിക്കണി വെച്ചത് എന്നുള്ളത്. അങ്ങനെ ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് മകൻ പ്രേംകുമാർ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. രാവിലെയാണ് ഇങ്ങനെ പന്നിയെ പിടിക്കുന്നതിന് വേണ്ടി ഈ കെണി ഇയാൾ ഇവിടെ സ്ഥാപിച്ചത്. വൈദ്യുതി കമ്പിയിൽ നിന്നും നേരിട്ട് കണക്ഷൻ എടുത്തുകൊണ്ടാണ് പന്നിക്കെണി സ്ഥാപിച്ചത്. ഇതിൽ നിന്നും സ്വന്തം അമ്മയ്ക്ക് തന്നെയാണ് ഷോക്കേറ്റ് ഗുരുതരമായി ഇപ്പോൾ ഇവർ ചികിത്സയിലുള്ളത്.
ശരി.